ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചാക്കിൽ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഇഞ്ചി നട്ട് അതിന് ഏകദേശം രണ്ടാമത്തെ വളം കൊടുക്കേണ്ട ടൈമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചാക്കിലെ ഇഞ്ചി നട്ടതും അതിന് അടിവളമായിട്ട് എന്താണ് കൊടുത്തതെന്നും എങ്ങനെയാണ് നട്ടതെന്നും ഒക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതുപോലെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഡെയിലി ആവശ്യത്തിന് നമുക്ക് ഇഞ്ചിക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും ഇഞ്ചി നടാത്തവരാണെങ്കിലും കടയിൽ നിന്ന് വാങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്ന് രണ്ടോ മൂന്നോ ഇഞ്ചിയുടെ വിത്തെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിതുപോലെ ചാക്കിലൊക്കെ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ബോക്സിലോ അങ്ങനെയൊക്കെ നമ്മൾ ഇതുപോലെ നട്ടു കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇഞ്ചി പറിക്കുകയും ചെയ്യാം. ഡെയിലി നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. ബാക്കിയുള്ളത് നമ്മുടെ ചാക്കിൽ തന്നെ അവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് വിത്തും പോകില്ല. അടുത്ത വർഷത്തേക്ക് നമുക്ക് പറിച്ച് വെച്ചാലും അടുത്ത വർഷം നമുക്ക് ഉപയോഗിക്കാം. ഇനി പറിച്ച് വെച്ചില്ലെങ്കിൽ നമ്മുടെ ചാക്കിൽ തന്നെ നിന്ന് വീണ്ടും നമുക്ക് കിളിർത്ത് അതിൽ നിന്ന് വീണ്ടും നമുക്ക് ഇഞ്ചി പറിക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഇഞ്ചിക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല നാടൻ ഇഞ്ചി രാസവളങ്ങളൊന്നും ചേർക്കാതെ ഇതുപോലെ നമുക്ക് മുറ്റത്തുനിന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം അങ്ങനെ ഞാൻ നട്ട എന്റെ ഇഞ്ചിയൊക്കെ ഏകദേശം ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കരിയിലയൊക്കെ ഇട്ട് അടിഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ ഇതുപോലെ കരിയിലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ എല്ലാം തന്നെ, അതായത് എനിക്ക് വലിപ്പമുള്ള ചാക്കിലൊക്കെ ഞാൻ മൂന്നെണ്ണമൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ചെറുതിനകത്ത് രണ്ടെണ്ണം അങ്ങനെയൊക്കെ വെച്ചാണ് ഞാൻ നട്ടു കൊടുത്തത്. അപ്പോൾ എല്ലാം കണ്ടോ ഏകദേശം നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടിവളം മാത്രം കൊടുത്തുള്ളൂ, പിന്നെ ഒരു വളവും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇത്തിരി വളം കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നട്ട ഇഞ്ചിയൊക്കെ ആണെങ്കിലും മണ്ണിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം മുളച്ച് ഏകദേശം ഇതുപോലെ ആയി കഴിയുമ്പോൾ ഇഞ്ചിയൊക്കെ മണ്ണിന് മുകളിൽ ഇങ്ങനെ കാണാൻ തുടങ്ങുന്ന ആ ടൈമിലാണ് ഞാൻ അടുത്ത വളം ഇട്ട് കൊടുക്കാറ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഞാൻ വലിപ്പം അനുസരിച്ച് നട്ടെന്ന് പറഞ്ഞില്ലേ, ഇതിനകത്ത് രണ്ട് വിത്തേ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടിൽ നിന്നും കണ്ടോ രണ്ട് മുള അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് മുള വന്ന് ഇഞ്ചി ഏകദേശം ഇത്തിരി വലിപ്പമൊക്കെ വെച്ച് നല്ല ഉഷാറായി തന്നെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത കരിയിലയൊക്കെ ഏകദേശം പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കരിയിലയുടെ മുകളിൽ തന്നെ നമുക്ക് അടുത്ത വളവും കൊടുക്കാം. അപ്പോൾ ആ കരിയില നമുക്ക് നല്ലൊരു എന്താ പറയണ്ടേ, നല്ലൊരു വളമായും അതുപോലെ തന്നെ ഈ രീതിയിൽ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല വേരോട്ടം ഉണ്ടാകും. നല്ലപോലെ വേരോട്ടം ഉണ്ടായി നമുക്ക് വിത്ത് ഇറങ്ങാനും ഒരുപാട് വിത്ത് ഉണ്ടാകാനൊക്കെ ഈ ഐഡിയയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കണ്ടോ, ഞാനിത് എടുത്ത് വെച്ചേക്കുന്നത് നമ്മുടെ ചാണകപ്പൊടിയാണ്. അപ്പോൾ ചാണകപ്പൊടി ഉള്ളവർക്ക് ചാണകപ്പൊടി, അഥവാ ഇനി നമുക്ക് കോഴിവളം ഉണ്ടെങ്കിൽ ഈ ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ ഇത്തിരി കോഴിവളം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ചാണകപ്പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചാണകപ്പൊടി എടുത്തു. പിന്നെ ഇത് കണ്ടോ, ഞാൻ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയും സീമക്കൊന്നയുടെ ഇലയുമാണ് ഇത്.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കീടനാശിനിയാണ്. അതായത് നമ്മുടെ ഇഞ്ചിയുടെ മണ്ണിൽ നിന്നുള്ള എന്തെങ്കിലും കീടബാധയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും അതുപോലെ ഇലകളിലുള്ള കീടബാധ, പുഴുശല്യം അങ്ങനെയൊക്കെയുള്ള അതിനെ നിയന്ത്രിക്കാനും ഒക്കെ നല്ലൊരു കീടനാശിനിയാണ്. അതുപോലെ നല്ല നൈട്രജൻ അടങ്ങിയ നല്ലൊരു വളവുമാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ചീമക്കൊന്നയുടെ ഇല ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയൊന്നും കിട്ടാനില്ലെങ്കിൽ സാധാ നമ്മുടെ എന്തല്ല പറമ്പിലുള്ള പച്ചിലകൾ ഏതാണെങ്കിലും നമുക്ക് വെട്ടി നമ്മുടെ ഈ ഇഞ്ചിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച സീമക്കൊന്നയുടെ ഇലയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇതാണ് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ചെറുതാക്കിയാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് ഞാൻ ഇലകളൊക്കെ ഒന്നും കൂടെ ചെറുതാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് ഞാൻ എപ്പം ഇഞ്ചി നട്ട് കഴിഞ്ഞാലും ഞാൻ ഈ ഒരു ഇല എവിടെ ഉണ്ടെങ്കിലും കൊണ്ടുവന്ന് ഇതാണ് കൂടുതലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മറ്റുള്ള ഇലകൾ ഇട്ടാലും അതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും ഞാൻ നമ്മൾ ചീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കും. കാരണം ഇതിന് നല്ല എന്താ പറയണ്ടേ, കാൽസ്യം അടങ്ങിയതും അതുപോലെ നൈട്രജൻ അടങ്ങിയതും ഒക്കെയായ നല്ലൊരു പച്ചിലവളമാണ് നമ്മുടെ ചീമക്കൊന്ന. അതുകൊണ്ട് മെയിനായിട്ട് ഞാൻ എവിടെ ഉണ്ടെങ്കിലും ഞാനത് എങ്ങനെയാണെങ്കിലും കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ ഇഞ്ചിയുടെ ഒക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇടുന്നതിന് മുന്നേ ആയിട്ട് നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചാണകപ്പൊടി ഞാനീ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല വലിപ്പമുള്ള ഇഞ്ചിയും അതുപോലെ നമ്മുടെ ചാക്ക് നിറച്ച് ഇഞ്ചിയും ഉണ്ടാവും. അപ്പം നമ്മൾ മുന്നേ ഇട്ട് കൊടുത്ത കരിയിലൊക്കെ കണ്ടോ നല്ലതുപോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു വളവും ഞാൻ കൊടുത്തിട്ടില്ല, നമ്മൾ ആദ്യം ചെയ്ത വളങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ കരിയിലയുടെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചാണകപ്പൊടി ഉണ്ടല്ലോ, ആ ചാണകപ്പൊടിയും കൂടെ നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ, അതായത് ഞാൻ പറഞ്ഞു കോഴിവളം ഉള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കോഴിവളം കൂടെ മിക്സാക്കി ഇട്ട് കൊടുക്കുക. അതും നല്ലൊരു വളമാണ്. അപ്പം ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അടിഭാഗത്തുള്ള ഈ കരിയിലയുണ്ടല്ലോ, അത് നല്ല രീതിയിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആകുകയും ചെയ്യും. നല്ലതുപോലെ വേരോട്ടം ഉണ്ടാവാനും അതുപോലെ നല്ല വിത്ത് ഒരുപാട് വിത്തിറങ്ങാനൊക്കെ നല്ലതാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പം. എന്നിട്ട് നമ്മൾ ഈ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ വീണ്ടും നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വളർന്നു വരുന്നതനുസരിച്ചാണ് മണ്ണിൻ്റെ മുകളിലേക്ക് ആകുകയില്ല. നമുക്ക് വീണ്ടും അടുത്ത വളം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുത്താലും മതി. അപ്പം അങ്ങനെ മണ്ണും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന ഈ പച്ചില, അതായത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയും ചീമക്കൊന്നയുടെ ഇലയും കൂടെ നല്ല രീതിയിലങ്ങ് നിരത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്ത് ഇനി വേനൽക്കാലത്താണെങ്കിലും നമ്മൾ ഡെയിലി ഒരു പ്രാവശ്യം നമ്മൾ നനച്ചും കൂടെ കൊടുക്കുക. മഴയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മുടെ ഈ വളങ്ങളൊക്കെ നല്ല രീതിയിൽ അഴുകിയിട്ട് നമ്മുടെ ഈ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും, നല്ല രീതിയിൽ നമുക്ക് വിത്തുണ്ടാകുകയും ചെയ്യും.
അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ മണ്ണും ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പച്ചിലയും കൂടി ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി എന്താ പറയണ്ടത്, നല്ല സൂപ്പറായിട്ട് വളർന്നു വരികയും ചെയ്യും. അടുത്ത സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അടുത്ത വളങ്ങൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത വളപ്രയോഗമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം അങ്ങനെ എല്ലാത്തിലും ഞാൻ നമ്മുടെ വളങ്ങളും കൊടുത്ത് അതുപോലെ പച്ചിലകളും ഒക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.